ഹായ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നൊക്കെ അനേകം സഭകളിൽ തിരുവത്താഴ ശുശ്രൂഷ എടുക്കുന്ന സമയത്ത് പോലും ശരിയായ ഉപദേശം കൊടുക്കാതെ സഭകളിൽ തിരുവത്താഴം എടുക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. കാരണം എന്താണ് തിരുവത്താഴം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തിനാണത് ചെയ്യുന്നത് എന്നത് തിരിച്ചറിവില്ലാതെ ജനങ്ങൾ, ഞാൻ കണ്ണാലെ കണ്ട ഒരു കാര്യം, ഒരു വീട്ടിലുള്ള നാല് പേർ, രണ്ട് കുഞ്ഞുങ്ങൾ മാതാപിതാക്കളും കൂടെ വന്ന ഒരു ഫങ്ഷൻ. ആ ആരാധനയിൽ എൻ്റെ പ്രിയരെ, തിരുവത്താഴ സമയ ശുശ്രൂഷയുടെ സമയത്ത് തിരുവത്താഴം ഇങ്ങനെ പത്തിരണ്ടായിരം പേര് വരുന്ന ഒരു സഭയായതുകൊണ്ട് പലരും കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് ആ മാതാപിതാക്കൾ ചെയ്തതായ ഒരു കാര്യം, ആ കുഞ്ഞുങ്ങൾക്കും വാങ്ങിച്ച്, മൂന്നാലും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കും ഓരോന്ന് വാങ്ങിച്ച് കയ്യിൽ കൊടുക്കുകയാണ്. അതായത് ആ വൈനുമൊക്കെ ആ ചെറിയ കപ്പിൽ വാങ്ങി ആ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുത്ത് അവരും കുടിക്കുകയാണ്, ഇവരും കുടിക്കുകയാണ്. ഇങ്ങനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ദൈവമേ, എന്താ ഇവരൊക്കെ കാണിക്കുന്നത് എന്ന്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഓരോ ശുശ്രൂഷകൾക്കും അതതിൻ്റേതായിട്ടുള്ള മുഖ്യത്വമുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളതറിഞ്ഞല്ലാതെ ഇപ്പം യഥാർത്ഥമായിട്ട് ഉപദേശം കൈക്കൊള്ളുന്ന സഭകളിൽ അതിൻ്റേതായിട്ടുള്ള ഉപദേശം കൊടുക്കും. ഇതിൽ അർഹതപ്പെട്ടവർ മാത്രമേ തിരുവത്താഴത്തിൽ പങ്കുചേരാവൂ, ബാക്കിയുള്ളവർ അങ്ങോട്ടേക്ക് പുറകിലേക്ക് മാറിയിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നതാണ്. അല്ലെങ്കിൽ എടുക്കരുതെന്ന് പറഞ്ഞാണ് മിക്കവാറും സഭകളിൽ തിരുവത്താഴ ശുശ്രൂഷയുള്ളത്. എന്നാൽ എൻ്റെ പ്രിയ പ്രിയരെ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എത്രയോ സഭകളുണ്ട്. ശുശ്രൂഷകർ നന്നായിട്ട് ഉപദേശം കൈ കൊടുക്കണം. സഭയിൽ ശരിയായ വിധത്തിലുള്ള ഉപദേശം കൊടുത്തതിന് ശേഷമേ സ്നാനമാകട്ടെ തിരുവത്താഴമാകട്ടെ ഇതൊക്കെ അതതിൻ്റേതായിട്ടുള്ള ശുശ്രൂഷകൾ ചെയ്യുന്ന സമയത്ത് അതിന് മുൻപായി അതിൻ്റേതായിട്ടുള്ള ഉപദേശങ്ങൾ ജനങ്ങൾക്ക് കൈമാറണമേ എന്ന് ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.